പഠിക്കണം എന്ന ചിന്ത എത്ര പേർക്കുണ്ട് ഇതിൽ? സുചിത്രയ്ക്കുണ്ട്. സുചിത്രയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ദീഷ്മയ്ക്കും പ്രവീണിനും അല്ലേ ജയലക്ഷ്മിക്കും എല്ലാവർക്കും പഠിക്കണമെന്നുള്ള ചിന്തയുണ്ട്. ഈ ചിന്ത നമുക്ക് വരുന്നത് എപ്പോഴാണെന്നറിയാവോ? എപ്പോഴാണ് വരുന്നത്? ആവശ്യം നമ്മുടേതാണ് എന്ന് തിരിച്ചറിയപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ചിന്ത വരുള്ളൂ. അത് പഠനത്തിൽ മാത്രമാണോ? അല്ല, ഏത് കാര്യത്തിലാണെങ്കിലും ആവശ്യം നമ്മുടേതാണ്, നമുക്ക് മാത്രമാണ് ഇതുകൊണ്ട് ആവശ്യമുള്ളത്, മറ്റൊരാൾക്ക് ഇതുകൊണ്ട് യാതൊരു ആവശ്യമില്ല, നമുക്ക് മാത്രമേ ഇതുകൊണ്ട് ആവശ്യമുള്ളൂ എന്നൊരു ചിന്ത വന്നു കഴിയുമ്പോഴാണ് എല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ പഠിക്കാനായിട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജോലി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം അതേ നടക്കുകയുള്ളൂ. അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ചെറിയ ചെറിയൊരു കഥയിലൂടെ പറയാൻ പറ്റുള്ളൂ. അതായത് പണ്ടൊരു അമ്മക്കിളി ഉണ്ടായിരുന്നു. ഈ അമ്മക്കിളി എന്ന് പറയാൻ നേരം നമുക്കറിയാമല്ലോ, പിള്ളേരെ വളർത്തുന്ന കിളിയാണ്. ആ കിളി അമ്മയായിട്ടില്ലെന്ന് അന്നത് മുട്ടയിടാനായിട്ട് നടക്കുന്ന ടൈമാണ്. കിളി നോക്കാൻ നേരത്ത് നല്ല ഒരു പാടശേഖരം കണ്ട് ആ പാടശേഖരത്തിൻ്റെ അവിടെ ഒരു കിളിയെ തൂക്കണാഗുരി പോലത്തെ ഒരു കൂടൊക്കെ ഉണ്ടാക്കി കൂടിനകത്ത് ഇത് മുട്ടയിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ മുട്ട വിരിയും. മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അമ്മക്കിളി എന്ത് ചെയ്യുന്നു? ഈ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കുത്തിയെടുത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നു. കുഞ്ഞുങ്ങൾ പറക്കാനൊന്നും ആയിട്ടില്ല, അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന് തീറ്റ കൊടുക്കും, കുഞ്ഞുങ്ങളത് കഴിക്കും. അങ്ങനെ കുഞ്ഞുങ്ങൾ തീറ്റ കഴിച്ച് തീറ്റ കഴിച്ച് ഇരിക്കും. ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കും. ഒരു ദിവസം ഈ അമ്മക്കിളി പറന്ന് ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളാകെ പേടിച്ച് വിറച്ചിരിക്കും. അപ്പോൾ അമ്മക്കിളി എന്താണ് മക്കളെ കാര്യം ചോദിച്ചു. അപ്പോൾ കിളി പറഞ്ഞു, ഇന്ന് ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥനിവിടെ വന്നിരുന്നു. തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ കാര്യമാണ്, വിളവ് പാകമായിരിക്കുകയാണ്, നാളെ തന്നെ വിളവെടുക്കാനായിട്ട് മക്കളെ പറഞ്ഞയക്കണം എന്ന രീതിയിലാണ് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട് നഷ്ടപ്പെടാൻ പോകുന്നു, നാളെ ആ കൃഷിക്കാരൻ്റെ മക്കൾ വന്നിട്ട് ഇവിടെയുള്ള വിളവുകൾ മൊത്തം എടുക്കും, നമ്മുടെ വീടെല്ലാം നഷ്ടപ്പെടും, ഞങ്ങളാണെങ്കിൽ പറക്കാനുമായിട്ടില്ല, നമ്മൾ മരിച്ചു പോകില്ലേ അമ്മയെന്ന് ചോദിക്കാൻ നേരത്ത് അമ്മ ആദ്യം ഒന്ന് ഞെട്ടി. എന്നിട്ട് അമ്മ പറഞ്ഞു, ഒരു കുഴപ്പമില്ല മക്കളെ, നമുക്കൊന്നും സംഭവിക്കുകയില്ല, അവർ വിളവെടുക്കാനായിട്ട് വരില്ല എന്ന് അമ്മ പറഞ്ഞു. പിള്ളേർ പിറ്റേന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ അമ്മ പറഞ്ഞ പോലെ വിളവെടുക്കാനായിട്ട് കൃഷിക്കാരൻ്റെ മക്കൾ വന്നില്ല. കുറേ ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോയി. മക്കളെല്ലാവരും ഹാപ്പിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ദിവസം ഈ അമ്മക്കിളി വരാൻ നേരത്ത് കാണുന്ന കാഴ്ച മക്കൾ പേടിച്ച് പറിച്ച് ഞരങ്ങിയിരിക്കുകയാണ്. അമ്മ വീണ്ടും ചോദിച്ചു, എന്ത് പറ്റി മക്കളെ നിങ്ങൾ പേടിച്ചിരിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ മക്കൾ പിന്നെയും പറഞ്ഞ കാര്യം എന്നറിയാമോ, ഇന്നും ആ കൃഷിക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി വന്നിരുന്നു. അവർ പറഞ്ഞ കാര്യം എന്തെന്നറിയാവോ, നാളെ വിളവെടുക്കാം, വിളവ് വല്ലാണ്ടങ്ങ് മൂത്ത് പഴുത്ത് പോവുകയാണ്, പണിക്കാരെ നാളെ ഏർപ്പാടാക്കണം, നാളെ പണിക്കാരെ വിട്ട് വിളവെടുക്കണം എന്നാണ് ഈ കൃഷിക്കാരനും ഭാര്യയും പറഞ്ഞത്. അപ്പോഴും മക്കൾ നോക്കിയിട്ട് പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, മക്കളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നാളെ അവർ വരില്ല, മക്കൾക്ക് അമ്മ പറഞ്ഞിട്ടൊരു ആശ്വാസം, എന്നാലൊരു അവിശ്വസനീയതയുണ്ട്, വരാതിരിക്കുമോ. പക്ഷേ പിറ്റേന്നും ഈ അമ്മക്കിളി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അതായത് പണിക്കാർ വന്നില്ല, വിളവെടുക്കാനും സാധിച്ചില്ല. വീണ്ടും കുറേ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. അങ്ങനെ വീണ്ടും അമ്മക്കൾ തീറ്റയുമായിട്ട് വരാൻ നേരത്ത് മക്കൾക്ക് ചെറിയ ഒരു പേടി ഉണ്ട്. മക്കൾ അമ്മയോട് കാര്യങ്ങൾ പറയണം, അമ്മേ എന്ന് മറ്റേ കൃഷിക്കാരൻ വന്നിരുന്നു കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് കൃഷിക്കാരൻ വന്നത്? ആ പുള്ളി വന്ന് പഴയതുപോലെ തന്നെ വിളവെടുക്കണമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ തീറ്റ കൊടുത്തിട്ട് മക്കൾ അല്ല, എന്താണ് സംഭവിച്ചത് നിങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറഞ്ഞപ്പം കൂട്ടത്തിലുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞു, അതായത് കൃഷിക്കാരൻ പറഞ്ഞ കാര്യം ഇതാണ്, മക്കളോട് പറഞ്ഞിട്ട് അവന്മാരും വന്നില്ല, പണിക്കാരോട് പറഞ്ഞിട്ട് അവന്മാർ വന്നും എടുത്തില്ല, വിളവ് ഇവിടെ കിടന്ന് പോവുകയാണ്, നാളെ ഞാൻ തന്നെ അങ്ങോട്ടിറങ്ങി പറിക്കാം, അതായിരിക്കും നല്ലത് എന്ന രീതിയിൽ പറഞ്ഞിട്ടാണ് ആൾ പോയെന്ന് പറഞ്ഞു. എന്നിട്ട് മക്കൾ പറയണം, അമ്മ ഇതും പഴയതുപോലെ തന്നെ ആൾ വരത്തില്ലായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, മക്കളെ ഇത് ഡേഞ്ചറാണ് സിറ്റുവേഷൻ. കാരണം ഇത് പറഞ്ഞതാരാണ്? കർഷകനാണ് പറഞ്ഞത്. അയാൾ ചെയ്യേണ്ടുന്ന കാര്യം അയാൾ നേരിട്ട് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊക്കെ മുൻപ് വരെ അയാൾ എന്ത് ചെയ്തു? മക്കളെ ഏൽപ്പിക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞ് അയാൾ എന്ത് കരുതി? പണിക്കാരെ ഏൽപ്പിക്കാമെന്ന് കരുതി. പക്ഷേ രണ്ട് കൂട്ടരും അത് ചെയ്യാനായിട്ട് വന്നില്ല. ഇപ്പോൾ അയാൾ അവരെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റം വരില്ല. അയാൾ നാളെ രാവിലെ തന്നെ ഇവിടെ വരും, നമ്മുടെ വീടും പുരയിടവും എല്ലാം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്കിപ്പം തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ തള്ളക്കിളി മക്കളോട് പറയുകയാണ്. അങ്ങനെ മക്കളും തള്ളക്കിളിയും കൂടി അവിടുന്ന് പറന്നുപോയി. പിറ്റേന്ന് തന്നെ കർഷകൻ സ്ഥലത്ത് നിന്നിട്ട് മൊത്തം ഇടിച്ചു നിരത്തി പുള്ളി വിളവെടുത്ത് അങ്ങോട്ട് പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പല കാര്യങ്ങളും. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളെ കാത്തിരിക്കും. പഠിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും എവിടെയെങ്കിലും പോകാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മറ്റൊരാളെ കാത്തിരിക്കും. അങ്ങനെ കാത്തിരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? മറ്റൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വേറൊരാൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന താമസം എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് നമുക്കറിയില്ല. നേരെ മറിച്ചത് നമ്മൾ ചെയ്യാനായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാലോ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കും. അതുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മുടെ കൂടെ പഠിക്കുന്ന നമ്മുടെ കമ്പാനിയനായിട്ടുള്ള നമ്മുടെ കമ്പൈൻ സ്റ്റഡി പാർട്ട്ണറായിട്ടുള്ള ഒരാൾ വരട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ആൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം നമുക്ക് പോകും. നമ്മൾ ചിന്തിക്കും, പിന്നെയും ചിന്തിക്കും. എന്ത് ചിന്തിക്കും? പുതിയ ഒരാളെ കൂട്ടിയെടുത്ത് നമുക്ക് പഠിക്കാം, ഒറ്റയ്ക്ക് പഠിക്കാൻ ബോറാണ് എന്ന് കരുതി നമ്മളിരിക്കും. പക്ഷേ നമ്മൾ മറ്റൊരാളെ കണ്ടെത്തി ഒരുവിധം പഠിപ്പിച്ച് റെഡിയാക്കി എടുത്തുമ്പോൾ അവരും ഇടയ്ക്ക് വെച്ച് വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അതുവരെ നമ്മൾ ചെയ്തതും പഠിച്ചതുമെല്ലാം എന്തായി പോകും? നമുക്ക് പ്രയോജനം ചെയ്യാതെ പോകും. നേരെ മറിച്ച് ഇത് നമ്മളുടെ ആവശ്യമാണെന്നും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് നമുക്ക് മാത്രമാണെന്നും എപ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നത്, ആ സമയത്ത് നമ്മൾ പഠിച്ചു തുടങ്ങുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ഈ കുരുവിയുടെ മക്കൾക്ക് പറ്റിയ പോലെ അല്ലെങ്കിൽ കർഷകൻ ചെയ്ത പോലെ മക്കളെ വിടാമെന്ന് കരുതി. മക്കൾക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു? ഒരു ഉത്തരവാദിത്വം ഇല്ലായിരുന്നു. പണിക്കാരെ വിടാമെന്ന് വെച്ചു, പണിക്കാർക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? ഇല്ല. അവർ കൂലി വേറെ എവിടെ കൂടുതലിട്ടും അങ്ങോട്ടേക്ക് പോകും. അവസാനം ഇതിൽ നിന്ന് കർഷകൻ നേരിട്ട് നിശ്ചയിച്ചു, ചെയ്യാൻ തീരുമാനിച്ചു, ആൾ സ്ഥലത്ത് വന്നു, ആൾ വിളവെടുത്തു. അതേപോലെ നിങ്ങൾ പഠിക്കാനായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ പരീക്ഷയ്ക്ക് പോകണോ പഠിക്കണോ എന്നൊക്കെയുള്ള ചിന്തകളും ആശങ്കകളും ഒക്കെ മനസ്സിലുണ്ടാക്കുന്ന രീതിയിൽ പല പല തടസ്സങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ടാകും. പരീക്ഷയ്ക്ക് പോകാനായിട്ട് അല്ലെ ഈ ഇന്ന ദിവസം ഇന്ന ദിവസം ഇത്ര പാഠഭാഗം പഠിച്ചു തീർക്കണമെന്ന് ചിന്തിച്ചിരിക്കാൻ നേരത്തായിരിക്കും വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ, നമ്മുടെ ആൾക്കാരെല്ലാം വന്നിട്ട് പറയുന്നത് എന്തായിരിക്കാം, നമുക്കിന്ന് അവിടെ പോവാം അല്ലേ. അപ്പോൾ എന്തായി, നമ്മൾ മാറ്റി വയ്ക്കും. കാര്യം എന്താ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മാറ്റി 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 വെച്ച് കഴിയുമ്പോൾ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എന്തായിരിക്കും, നമ്മൾ ഈ കേട്ടിട്ടില്ലേ ഗണപതിയുടെ കല്യാണം പോലെ നീണ്ട് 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 പോകും. പക്ഷേ പരീക്ഷ എന്ന് പറയുന്നത് മൂക്കിൻ തുമ്പിൽ വന്ന് എത്തിക്കഴിയുമ്പോൾ മാത്രമേ, അതിൻ്റെ ചൂട് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ നമ്മൾ വീണ്ടും അലർട്ടാവുകയുള്ളൂ. അങ്ങനെ അലർട്ടാവുന്ന സന്ദർഭത്തിൽ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് തീർന്നു കാണുമോ? ഒരിക്കലും തീർന്നിട്ടുണ്ടാവില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്ന് മാരിയിൽ ചെന്നെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പരീക്ഷകളിൽ ചെന്ന് കഴിയാൻ നേരത്ത് ചോദ്യം നോക്കുമ്പോൾ ചോദ്യത്തിൻ്റെ 4 ഓപ്ഷനിൽ നമ്മൾ വായിച്ച കാര്യവുമായി ബന്ധമുള്ള എന്തൊക്കെയോ കിടപ്പുണ്ട്. പക്ഷെ ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. നോക്കുമ്പോൾ എന്താണ്, നാലും വായിച്ച കാര്യമാണ്, എങ്കിലത് ഇങ്ങനെ ആയിരിക്കില്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കയറി അങ്ങോട്ട് കറുപ്പിക്കും. സംഭവിക്കുന്നത് എന്താ, നമ്മുടെ മാർക്കുകൾ നഷ്ടപ്പെടും. അപ്പം മാർക്ക് നഷ്ടപ്പെടാതെ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് പഠിച്ചെങ്കിലേ പ്രയോജനം കിട്ടുള്ളൂ. പഠനമെന്ന് പറയുന്നത് അപ്പോൾ നടത്തേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, മറ്റൊരാൾക്ക് വേണ്ടി നമ്മളൊരിക്കലും കാത്തു നിൽക്കരുത് പഠനം നടത്താനായിട്ട്. കാരണം നമ്മൾ പഠിച്ചെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന അറിവിൻ്റെ തോത് എത്രയെന്ന് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ. മറ്റൊരാളെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന അറിവിൻ്റെ തോത് എത്രയെന്ന് അയാൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പം നമുക്ക് പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ട് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ പഠിച്ചെങ്കിലേ നമുക്ക് പ്രയോജനമുള്ളൂ. മറ്റൊരാൾക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ഇന്ന് തുടങ്ങാൻ പറ്റിയെങ്കിൽ ഇന്ന് തുടങ്ങുക, ഇപ്പോൾ തുടങ്ങാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ തുടങ്ങുക. ഓക്കെ, ശരി.